സത്യാന്വേഷി ഈ ലക്കത്തിൽ സംസാരിക്കുന്നത് സിസ്റ്റർ അഭയയുടെ മരണവുമായി ബന്ധപ്പെട്ട് മൂന്നാമത്തെ പതിറ്റാണ്ടിലും നിലനിൽക്കുന്ന ആശയക്കുഴപ്പങ്ങളെക്കുറിച്ചാണ്. പ്രസ്തുത മരണവുമായി ബന്ധപ്പെട്ട സഭാവിരുദ്ധ, വൈദിക സന്യസ്ത വിരുദ്ധ പരാമർശങ്ങൾക്കും വാർത്തകൾക്കുമാണ് പൊതുസമൂഹത്തിൽ താൽപ്പര്യവും സ്വീകാര്യതയും കൂടുതലുള്ളത് എങ്കിലും സത്യമതല്ല എന്ന് നിഷ്പക്ഷമതികൾ നിരന്തരം ആവർത്തിക്കുന്നുണ്ട്. സത്യമന്വേഷിക്കുന്നവരും അത് പഠിക്കാൻ ശ്രമിക്കുന്നവരും താരതമ്യേന സമൂഹത്തിൽ കുറവായതിനാൽ അസത്യത്തിൻ്റെ ആഘോഷ ശബ്ദമാണ് കോടതി വിധിയെ തുടർന്നും ഉയർന്ന് കേൾക്കുന്നത്. അമർന്നുപോകുന്ന സത്യത്തിൻ്റെ നേരിയതും ദുർബലവുമായ നിലപാടുകൾക്കൊപ്പം നിൽക്കാനാണ് സത്യാന്വേഷി ഇഷ്ടപ്പെടുന്നത്. പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അഭയ കേസിലായാലും സഭയെ സംബന്ധിക്കുന്ന ഏത് കേസിലായാലും മറുവശങ്ങളെക്കുറിച്ചുള്ള ആലോചനകളില്ലാതെ വാർത്തകൾ സൃഷ്ടിക്കുകയും വ്യാജം പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന മാധ്യമങ്ങളാണ് മഹാഭൂരിപക്ഷവും. പ്രസ്തുത ആരോപണങ്ങളെ സംബന്ധിക്കുന്ന വസ്തുതകൾ അറിയില്ലെങ്കിലും തെളിവുകളില്ലെങ്കിലും ആരോപണം സഭയ്ക്കെതിരായതിനാൽ അതിനോട് പക്ഷം ചേരുന്നവരാണ് ബഹളമുണ്ടാക്കുന്നവർ എല്ലാം തന്നെ. ആയതിനാൽ സഭാപക്ഷം ചേരുന്നവർ മേൽപ്പറഞ്ഞവരാൽ ആക്രമിക്കപ്പെടുകയും അവഹേളിക്കപ്പെടുകയും ചെയ്യും എന്നതാണ് സത്യം. അശ്ലീലവും അസഭ്യവും ശീലമില്ലാത്ത ബഹുഭൂരിപക്ഷം സഭാംഗങ്ങളും അതിനാൽ തന്നെ നിശബ്ദത പാലിക്കുകയാണ് പതിവ്. ഇത്തരം നിശബ്ദതകൾ എതിർപക്ഷത്തിൻ്റെ ആരോപണങ്ങൾ മാത്രം സമൂഹമധ്യത്തിൽ സ്ഥാപിക്കപ്പെടുന്നതിന് കാരണമായി തീരുകയാണ്. സത്യം സംസാരിക്കാൻ കടപ്പെട്ടവർ ഭയത്താലും നിരാശയാലും നിസ്സംഗതയാലും നിശബ്ദമാകുന്നിടത്ത് അഭയക്കേസിലേതുപോലെ നിരപരാധികൾ ക്രൂശിക്കപ്പെടുന്ന നിരന്തര സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നു. ഇക്കാരണങ്ങളാൽ തന്നെ വിവേകം, പുണ്യം, ആലോചന എന്നിങ്ങനെ വിവിധ വാക്കുകളുടെ മറവിൽ ക്രൈസ്തവ നേതൃത്വം ഭയന്നൊളിക്കുന്ന സാഹചര്യം സഭാജീവിതത്തിൻ്റെ എല്ലാ തലങ്ങളിലും സ്ഥിരം കാഴ്ചയായി മാറുകയും ചെയ്യുന്നു.
1992 മാർച്ച് 27-ന് മരണമടഞ്ഞ സിസ്റ്റർ അഭയ കോട്ടയം BCM കോളേജിലെ വിദ്യാർത്ഥിനിയും പയസ് ടെൻത്ത് ഹോസ്റ്റലിലെ അന്തേവാസിനിയുമായിരുന്നു. 1992 മാർച്ച് 27-ന് അസ്വാഭാവിക മരണത്തിന് കോൺവെന്റ് മദർ സുപ്പീരിയർ നൽകിയ പരാതിയിൽ അന്ന് കോട്ടയം വെസ്റ്റ് പോലീസ് കേസെടുത്ത ശേഷം ക്രൈംബ്രാഞ്ചും CBIയും കേസന്വേഷിച്ചു. ക്രൈംബ്രാഞ്ച് അഭയയുടെ മരണം ആത്മഹത്യയാണ് എന്ന് കണ്ടെത്തി. CBIയുടെ ആദ്യത്തെ ടീമും അഭയയുടേത് ആത്മഹത്യയാണ് എന്ന് തന്നെയാണ് കണ്ടെത്തിയത്. പിന്നീടുള്ള CBIയുടെ 2ഉം 3ഉം റിപ്പോർട്ടുകളിൽ കൊലപാതകമാണെന്നും എന്നാൽ പ്രതികളെ കണ്ടെത്താനായില്ല എന്നുമായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ പ്രതികളാക്കപ്പെട്ടവർക്ക് CBIയുടെ 15 വർഷം നീണ്ട ശാസ്ത്രീയ അന്വേഷണത്തിനിടയിലുള്ള 4 റിപ്പോർട്ടുകളിലും ക്ലീൻ ചിറ്റ് നൽകിയിരുന്നു. എന്നാൽ ഓരോ റിപ്പോർട്ടിലും കോടതിയുടെ നിരന്തര വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയ CBI ഗത്യന്തരങ്ങളില്ലാതെ അവസാനം നിയോഗിച്ച നന്ദകുമാരൻ നായരെന്ന ഉദ്യോഗസ്ഥനിലൂടെ 15 വർഷങ്ങൾ തങ്ങൾ പ്രതികളല്ലെന്ന് റിപ്പോർട്ട് ചെയ്ത വൈദികരെയും കന്യാസ്ത്രീയെയും പ്രതികളാക്കി മാറ്റുന്ന ഒരു കഥയുണ്ടാക്കുകയാണ് ചെയ്തത്. സാക്ഷികളും തെളിവുകളുമെല്ലാം പ്രസ്തുത കഥയോട് യോജിക്കുന്ന രീതിയിൽ വക്രീകരിക്കപ്പെട്ടു. അവയ്ക്കെതിരെ കോടതിയിൽ വിശദമായ വാദങ്ങൾ നടന്നു എങ്കിലും പ്രോസിക്യൂഷൻ നിലപാട് ശരിയാണ് എന്ന നിലയിൽ ജഡ്ജി വിധി എഴുതുകയും ചെയ്തു. പ്രസ്തുത വിധി നിലനിൽക്കില്ല എന്ന് ബോധ്യമുള്ളതിനാലാണ് ഉയർന്ന കോടതികളെ സമീപിക്കാൻ കുറ്റാരോപിതർ തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷേ വിധി അന്തിമമാണെന്നും നീതി നടപ്പാക്കപ്പെട്ടു എന്നുമുള്ള ആഹ്ലാദ പ്രകടനങ്ങൾ തികച്ചും അരോചകവും അടിസ്ഥാനരഹിതവുമായ വാദങ്ങൾക്കും നിഗമനങ്ങൾക്കും മേലുള്ളത് മാത്രമാണ്. മെഡിക്കോ ലീഗൽ പശ്ചാത്തലമുള്ള ചില വ്യക്തികളുടെ നിരീക്ഷണങ്ങളെ അടിസ്ഥാനപ്പെടുത്തി ഈ വസ്തുതകളിൽ ചിലത് നമുക്കൊന്ന് പരിശോധിക്കാം. അഭയക്കേസിൽ CBI കെട്ടിച്ചമച്ച കഥയിൽ കുറ്റാരോപിതരായവർക്ക് ജാമ്യം നൽകിക്കൊണ്ട് ഹൈക്കോടതി ജസ്റ്റിസായിരുന്ന K Hema പുറപ്പെടുവിച്ച വിധിയിലെ നിരീക്ഷണങ്ങൾ ഏറെ പ്രസക്തമാണ്. ചില കാര്യങ്ങൾ മാത്രം പ്രസ്തുത വിധിയിൽ നിന്ന് സൂചിപ്പിക്കട്ടെ. 1. അറസ്റ്റിലായ കുറ്റാരോപിതർ നൽകിയ ജാമ്യ ഹർജിയിലുള്ള വാദം നടക്കവേ കേസിനെ സംബന്ധിച്ച യഥാർത്ഥ വിവരങ്ങൾ CBIയുടെയോ കുറ്റാരോപിതരുടെയോ അഭയയുടെ പിതാവിൻ്റെയോ പക്കലില്ല എന്ന് ഞെട്ടലോടെ ഞാൻ മനസ്സിലാക്കി. 2. കോടതിയിൽ ഹാജരായിരുന്ന അന്വേഷണ ഉദ്യോഗസ്ഥന്റെ നിർദ്ദേശപ്രകാരം CBI അഭിഭാഷകൻ MVS Namboothiri ബോധിപ്പിച്ച കാര്യങ്ങൾ കേസ് ഡയറിയിൽ പറഞ്ഞിരുന്ന കാര്യങ്ങൾക്ക് വിരുദ്ധമായിരുന്നു. 3.
പത്രങ്ങളിൽ വരുന്ന വാർത്തകളല്ലാതെ കുറ്റാരോപിതർക്കെതിരായ ആരോപണങ്ങളെപ്പറ്റി തങ്ങൾക്ക് യാതൊരു വിവരവുമില്ലെന്ന് അവരുടെ അഭിഭാഷകർ പറഞ്ഞു. കേസുമായി ബന്ധപ്പെട്ട് അന്വേഷണ ഉദ്യോഗസ്ഥർ നൽകേണ്ട വിവരങ്ങൾ അവർക്ക് നൽകാത്തതിനാലാണ് അത്. 4. ഈ ഹർജിയിൽ വാദം കേൾക്കവേ എനിക്ക് തോന്നിയത് വാദങ്ങളെല്ലാം നടക്കുന്നത് കേസ് റെക്കോർഡുകളുടെ അടിസ്ഥാനത്തിലല്ല, കഴിഞ്ഞ 16 വർഷമായി പ്രചരിക്കുന്ന ഊഹാപോഹങ്ങളുടെ അടിസ്ഥാനത്തിലാണ് എന്നാണ്. ഈ കെട്ടുകഥകൾക്ക് കേസ് റെക്കോർഡുകളുമായി യാതൊരു ബന്ധവുമില്ല. 5. കുറ്റാരോപിതരെ സഹായിക്കാൻ ലോക്കൽ പോലീസ് അന്തിമ റിപ്പോർട്ട് നൽകി എന്ന് കേസ് ഡയറിയിലെ വസ്തുതകൾക്ക് വിരുദ്ധമായി CBI പോലൊരു ഏജൻസി ആരോപിക്കുന്നത് ദൗർഭാഗ്യകരമാണ്. 6. ഈ കേസുമായി ബന്ധപ്പെട്ടവരെല്ലാം മാധ്യമ റിപ്പോർട്ടുകൾ ഉയർത്തിവിട്ട സെൻസേഷണലിസത്തിൽ സ്വാധീനിക്കപ്പെട്ടുപോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. 7. അഭയയുടെ മരണം ആത്മഹത്യയാക്കാൻ കത്തോലിക്കാ സഭ ശ്രമിച്ചതായും CBI വാദമുന്നയിച്ചിരുന്നു. സഭ ലോക്കൽ പോലീസിലും ക്രൈംബ്രാഞ്ചിലും സ്വാധീനം ചെലുത്തി കുറ്റവാളികളെ സംരക്ഷിക്കുകയും സഹായിക്കുകയും ചെയ്യുന്നു എന്നായിരുന്നു ആരോപണം. എന്നാൽ കേസ് ഡയറിയിൽ ഇതിനുപോദ്ബലകമായി യാതൊന്നുമില്ല. 8. കേസ് ഡയറിയിലുള്ള നഗ്ന സത്യങ്ങളുമായി യാതൊരു ബന്ധവുമില്ലാത്ത വാർത്തകൾ പ്രസിദ്ധീകരിച്ച മാധ്യമങ്ങളുടെ സ്വാധീന വലയത്തിൽപ്പെട്ട പൊതുജനവും അവയോടൊപ്പം കൈകോർത്തു. മാധ്യമങ്ങളും പൊതുജനവും ചേർന്ന് ഇതിനകം പ്രഖ്യാപിച്ച വിധിക്കെതിരെ എന്തെങ്കിലും എഴുതാനോ സംസാരിക്കാനോ ധൈര്യപ്പെടുന്ന ജഡ്ജിയുടെ തലയ്ക്കുമീതെ ഡെമോക്ലീസിന്റെ വാൾ തൂങ്ങി നിൽക്കുന്നു. 9. പാവം പൊതുജനം. രേഖകളിലുള്ളത് എന്താണ് എന്നവർക്കറിയില്ല. നിരന്തരമായ മസ്തിഷ്ക പ്രക്ഷാളനത്തിന് വിധേയരായ അവർ തങ്ങളെ ഇത്രനാളും വിശ്വസിപ്പിച്ചിരുന്നതുമായി യോജിക്കാത്ത ഒരു കോടതി വിധി അംഗീകരിക്കാൻ പോലും തയ്യാറായേക്കില്ല. പൊതുജനം ഇപ്പോഴും മരീചികയ്ക്ക് പിന്നാലെയാണ്. സത്യം വളരെ അകലെയാണ് നിലകൊള്ളുന്നതെന്ന് മനസ്സിലാക്കാൻ അവർക്ക് കഴിയുന്നില്ല. ജസ്റ്റിസ് ഹേമയുടെ ഈ നിരീക്ഷണങ്ങൾ എത്രയോ ശരിയായിരുന്നു എന്ന് 12 വർഷങ്ങൾക്കിപ്പുറം നാം തിരിച്ചറിയുകയാണ്. മൂന്നാം കുറ്റാരോപിതയുടെ മേൽ വ്യാജാരോപണം സ്ഥാപിക്കുന്നതിനു വേണ്ടി അന്വേഷണ ഏജൻസി നടത്തിയ കന്യാത്വ പരിശോധനയെയും അതിനെ തുടർന്നുണ്ടായ വിവാദങ്ങളുടെയും പശ്ചാത്തലത്തിൽ ഈ കേസ് സംബന്ധമായ പ്രതികരണങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ തുടങ്ങിവെച്ച ഒരു വ്യക്തിയാണ് അഡ്വക്കേറ്റ് ജയപ്രകാശ് ഭാസ്കർ. കേസ് ആദ്യം അന്വേഷിച്ച VV Augustine CBI പീഡനത്തെ തുടർന്ന് ആത്മഹത്യ ചെയ്തതിനാൽ അഭയ കേസിലെ രക്തസാക്ഷിയായാണ് VV അഗസ്റ്റിനെ അഡ്വക്കേറ്റ് ജയപ്രകാശ് വിശേഷിപ്പിക്കുന്നത്. അദ്ദേഹം അഭയ കേസിനെ കുറിച്ച് എഴുതിയ ചില നിരീക്ഷണങ്ങൾ വെളിപ്പെടുത്തട്ടെ. ഒന്നാമത്തേത് ആത്മഹത്യയെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ നിരീക്ഷണമാണ്. കാര്യകാരണങ്ങളില്ലാതെ അവിചാരിത സന്ദർഭങ്ങളിൽ മനുഷ്യൻ ആത്മഹത്യ ചെയ്യും.
ആത്മഹത്യയെ ഒരു നൈമിഷിക വിഭ്രാന്തിയായിട്ടാണ് സൈക്യാട്രിക് സയൻസ് വിലയിരുത്തുന്നത്. പലപ്പോഴും ആത്മഹത്യാ പ്രവണത ജനിതകമായി കൈമാറ്റം ചെയ്യപ്പെടുന്നതുമാണ്. സിസ്റ്റർ അഭയയുടെ കുടുംബത്തിൽ സമാനമായ ആത്മഹത്യകൾ നടന്നിട്ടുണ്ട്. വിഷാദികൾ പലപ്പോഴും വെളുപ്പാൻ കാലത്ത് ആത്മഹത്യ ചെയ്യാറുണ്ട്. എൻ്റെ ബന്ധത്തിലും സൗഹൃദത്തിലും നടന്നിട്ടുള്ള എല്ലാ ആത്മഹത്യകളും സമാനമായ സാഹചര്യത്തിലാണ് സംഭവിച്ചിട്ടുള്ളത്. യുക്തിസഹമായ കാരണങ്ങളില്ലാതെ സംഭവിച്ചതുകൊണ്ട് പലപ്പോഴും ആത്മഹത്യകളെ കൊലപാതകങ്ങളാക്കാൻ നടന്ന സംഘടിത ശ്രമങ്ങൾക്ക് മുൻപിൽ നിരപരാധികൾ പകച്ചു നിൽക്കുന്ന കാഴ്ചകൾ ഏറെ കണ്ടിട്ടുണ്ട്. 2, അഭയയുടെ മരണം ആത്മഹത്യയാണ് എന്ന് ഫോറൻസിക് തെളിവുകളിലൂടെ കണ്ടെത്തിയത് ഡോക്ടർ ഉമാദത്തനാണ്. ബാംഗ്ലൂർ നിംഹാൻസിലെ മാനസികാരോഗ്യ വിഭാഗം നടത്തിയ പഠനവും അഭയ ആത്മഹത്യ ചെയ്തതാണ് എന്ന നിഗമനത്തിൽ തന്നെയാണ് എത്തിയത്. നിംഹാൻസിന്റെ റിപ്പോർട്ട് ഇങ്ങനെയാണ്: The findings of NIMHANS is that Sister Abhaya was depressed before her death and that these conditions lends to support the strong possibility that she committed suicide because of depression and dejection in life. Postmortem റിപ്പോർട്ടും ആത്മഹത്യക്കാണ് കൂടുതൽ സാധ്യത കൽപ്പിച്ചത്. 3, ആത്മഹത്യയെങ്കിൽ പിന്നെങ്ങനെ ഇത് കൊലപാതക കേസായി? സിസ്റ്റർ അഭയയുടേത് കൊലപാതകമാണെന്ന് ആദ്യം ആരോപിച്ചത് സഭ തന്നെയാണ്. കന്യാസ്ത്രീകൾ ആത്മഹത്യ ചെയ്യില്ല എന്നായിരുന്നു അവരുടെ മൂഢവിശ്വാസം. ആത്മഹത്യയാണ് എന്ന ക്രൈംബ്രാഞ്ച് റിപ്പോർട്ടിനെതിരെ CBI അന്വേഷണം ആവശ്യപ്പെട്ട് കോടതിയിൽ പോയതും സഭാ അധികൃതരാണ്, ജോമോനല്ല. CBIയുടെ ആദ്യ അന്വേഷണ സംഘങ്ങളെല്ലാം ആത്മഹത്യ നിഗമനത്തിൽ തന്നെയാണ് എത്തിയത്. കൊലപാതകമാണെന്ന് ആദ്യം കണ്ടെത്തിയ വർഗീസ് പി തോമസ് മുൻപിങ്ങനെ ആത്മഹത്യകൾ പലതും കൊലപാതകമാക്കി മാറ്റിയ ചരിത്രമുള്ളയാളാണ്. ഇത്തരം പ്രമാദമായ 2 കേസുകളിൽ സുപ്രീം കോടതി പ്രതികളെ നിരുപാധികം വിട്ടയക്കുകയും ചെയ്തിട്ടുണ്ട്. 4, ഒരു മാസിക നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ക്നാനായ സഭയിലെ ചില അച്ഛന്മാർ തമ്മിലുണ്ടായിരുന്ന പടലപ്പിണക്കം മുതലെടുത്ത് ജോമോൻ പുത്തൻപുരയ്ക്കലാണ് ഈ നീലക്കഥ സൃഷ്ടിച്ചത്. ഇതേ തുടർന്നുണ്ടായ മാധ്യമ രാഷ്ട്രീയ സമ്മർദ്ദവും ചുട്ടകോഴിയെ പറപ്പിക്കുന്ന ആക്ഷൻ കൗൺസിൽ മനസ്ഥിതിയുമാണ് കൊലപാതകമാണ്, എന്നാൽ പ്രതികളെ കണ്ടെത്താൻ കഴിയില്ല എന്ന അഴകുഴമ്പൻ നിലപാടിലേക്ക് CBIയെ കൊണ്ടുചെന്നെത്തിച്ചത്. 5, പ്രതികളെ കണ്ടെത്തിയേ മതിയാകൂ എന്ന അതിസമ്മർദ്ദത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയപ്പോൾ ആദ്യം മോഷ്ടാവായ അടയ്ക്കാരാജുവിനെ പ്രതിയാക്കാൻ CBI ശ്രമിച്ചു. എന്നാൽ അത് അംഗീകരിക്കപ്പെടാൻ സാധ്യതയില്ല എന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് മലയാളികളുടെ നീലച്ചിത്ര മനസ്സിൽ പതിഞ്ഞ കഥയ്ക്ക് അനുരോധമായ കുറ്റപത്രവുമായി ഭീഷണിപ്പെടുത്തി സൃഷ്ടിച്ച കള്ളസാക്ഷികളുമായി CBIക്ക് രംഗത്തു വരേണ്ടി വന്നത്. അഡ്വക്കേറ്റ് ജയപ്രകാശ് ഭാസ്കരന്റെ ഈ നിരീക്ഷണങ്ങളും ഏറെ പ്രസക്തമാണ്.
ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ ഫോറൻസിക് സർജനായ കൃഷ്ണൻ ബാലേന്ദ്രൻ മൂന്നാം കുറ്റാരോപിതയുടെ മേൽ അതേ സ്ഥാപനത്തിലെ തന്നെ ഗൈനക്കോളജിസ്റ്റും ഫോറൻസിക് സർജനും നടത്തിയ കന്യകാത്വ പരിശോധനയെപ്പറ്റിയും അവരുടെ വ്യാജ റിപ്പോർട്ടിനെ പറ്റിയും എഴുതിയതും ഏവരുടെയും ശ്രദ്ധയാകർഷിച്ചിരുന്നു ഈ നാളുകളിൽ. അദ്ദേഹത്തിൻ്റെ ആശയങ്ങളെ ഇങ്ങനെ സംഗ്രഹിക്കാം. ഒന്ന്, സിസ്റ്റർ അഭയ കേസിൻ്റെ വിധി വന്നതിന് ശേഷം ശിക്ഷിക്കപ്പെട്ടവർ നിരപരാധികളാണ് എന്ന് എനിക്ക് ബോധ്യമുണ്ടെന്ന് ഞാൻ പറയുന്നത് എൻ്റെ പ്രവൃത്തി മണ്ഡലമായ ഫോറൻസിക് മെഡിസിൻ എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ്. രണ്ട്, ഒരു കാര്യം ഉറപ്പിച്ചു പറയാം. വിധി വായിച്ചതിൽ നിന്നും അതിൽ രണ്ട് ഡോക്ടർമാരും പറഞ്ഞിരിക്കുന്ന കൺക്ലൂഷനുകളിൽ മിക്കതും, പ്രത്യേകിച്ച് ഇഞ്ചുറി ഇന്റർപ്രിട്ടേഷന്റെ കാര്യത്തിൽ തീർത്തും അശാസ്ത്രീയവും ചിലതൊക്കെ അപ്പാടെ തെറ്റുകളുമാണ്. ശാസ്ത്രീയതയുടെ അളവുകോലുകൾ പോയിട്ട് സാമാന്യ ബുദ്ധിയുടെ പരിശോധനകളിൽ പോലും നിലനിൽക്കാത്തവയാണ് അവ. മൂന്ന്, ഒരു ഹൈമനോപ്ലാസ്റ്റി എങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് പോലും അറിയാത്ത, ഹൈമനോപ്ലാസ്റ്റി കഴിഞ്ഞ ഒരു കേസ് പോലും കണ്ടിട്ടില്ലാത്ത, ഹൈമനോപ്ലാസ്റ്റിയുടെ സ്റ്റെപ്സ് പോലും അറിയാത്ത രണ്ട് ഡോക്ടർമാർക്ക് പക്ഷേ കേടുപാടുകളില്ലാത്ത കന്യാചർമ്മം കണ്ടപ്പോൾ അത് ഹൈമനോപ്ലാസ്റ്റി ചെയ്തതാണ് എന്ന് പറയാൻ കഴിഞ്ഞു. ഇവർ കണ്ട സത്യത്തെ തുറന്നു പറഞ്ഞില്ല എന്ന് മാത്രമല്ല, സത്യത്തെ ദുർവ്യാഖ്യാനം ചെയ്ത് തങ്ങൾക്ക് പറയാൻ യാതൊരു കോമ്പീറ്റൻസുമില്ലാത്ത തെറ്റും അശാസ്ത്രീയവുമായ ഒരു അഭിപ്രായം അവർ എഴുതി വെച്ചു. നാല്, ക്ലിനിക്കൽ പ്രൊഫസറും റിക്കൺസ്ട്രക്റ്റീവ് മൈക്രോ സർജനുമായ ഡോക്ടർ ജിമ്മി മാത്യു എഴുതുന്നത് ഇങ്ങനെയാണ്: ഒരു യോനിമുഖം കണ്ടിട്ട് ഹൈമനോപ്ലാസ്റ്റി ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് പറയാൻ വളരെ പ്രയാസമായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് പറയാൻ കഴിയില്ല. വളരെയധികം ഹൈമനോപ്ലാസ്റ്റികൾ ചെയ്ത് നോർമലും അല്ലാതെയുമുള്ളവ കുറേയധികം കണ്ടിട്ടുള്ളവർക്ക് മാത്രം ചിലപ്പോൾ അത് പറയാൻ പറ്റിയേക്കും. അഞ്ച്, അജയ് ബാലചന്ദ്രൻ എന്ന മറ്റൊരു ഫോറൻസിക് വിദഗ്ധനും ശാസ്ത്രീയ അപഗ്രഥനത്തിലൂടെ മൂന്നാം കുറ്റാരോപിതയുടെ മേൽ കെട്ടിച്ചമയ്ക്കപ്പെട്ട ഈ വ്യാജ ശസ്ത്രക്രിയ ആരോപണത്തെ പൊളിച്ചെഴുതുന്നുണ്ട്. അഭയക്കേസുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് ചൂടുപിടിക്കുകയാണ്. വിധിക്ക് ശേഷം ഇത്രമാത്രം കീറിമുറിക്കപ്പെട്ട ഒരു സംഭവം വേറെയുണ്ടോ എന്നത് സംശയമാണ്. നിയമവിദഗ്ധർ തന്നെ പിഴവുകളും പാളിച്ചകളും ചൂണ്ടിക്കാട്ടുന്നു. ചിന്തിക്കുകയും ആലോചിക്കുകയും ചെയ്യുന്ന മനുഷ്യരും വിവിധ മേഖലകളിലെ വിദഗ്ധരും കുറ്റാരോപിതരുടെ നിരപരാധിത്വത്തിലേക്ക് വിരൽ ചൂണ്ടുന്നു. സത്യം തെളിയിക്കപ്പെടാൻ ഉയർന്ന കോടതികളെ കുറ്റാരോപിതർ ആശ്രയിക്കട്ടെ. പൊതുബോധത്തിൽ ആഴത്തിൽ പതിഞ്ഞുപോയ ഈ പ്രേതകഥ വീണ്ടും വീണ്ടും വിചാരണ ചെയ്യപ്പെടുമ്പോൾ സത്യത്തിൻ്റെ തീജ്വാലകൾ ഉയർത്താൻ മനസാക്ഷിയുള്ളവർ മാത്രം മുമ്പോട്ട് വരട്ടെ.
സത്യാന്വേഷിയുടെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. തമസ്കരിക്കപ്പെടുകയും വളച്ചൊടിക്കപ്പെടുകയും ചെയ്യുന്ന സത്യങ്ങളും നിഷേധിക്കപ്പെടുന്ന നീതിക്ക് പിന്നിലെ ഗൂഢാലോചനകളും സത്യസഭയുടെ മായം ചേർക്കാത്ത പ്രബോധനങ്ങളും സത്യത്തോട് മാത്രം കൂറുപുലർത്തുന്ന നിലപാടുകളുമായി സത്യാന്വേഷി വീണ്ടും അടുത്തയാഴ്ച. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കാണുന്ന ഇമെയിലിൽ ഞങ്ങൾക്കെഴുതൂ. സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കട്ടെ.